വിപ്ലവ പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഇതിഹാസമാണ് VS. ഒരു പുരുഷായുസ് മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച ജീവിതമായിരുന്നു അദ്ദേഹത്തിന്. ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അനീതിക്കെതിരെ പോരാടാനും ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പടനയിക്കാനും അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ചു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെയായി നിസ്തുലമായ സേവനമാണ് അദ്ദേഹം അനുഷ്ഠിച്ചത്. മാത്രമല്ല, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കളിൽ ഒരാളായിരുന്നു സഖാവ് VS. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്നും ഇറങ്ങുവന്ന 32 പേരിൽ ഒരാളായിരുന്നു സഖാവ് VS. അവസാനത്തെ കണ്ണി എന്ന് നമുക്ക് പറയാം. CPIM രൂപീകരണത്തിന് ഇടയാക്കിയത് ആ നിലപാടായിരുന്നു. വിപ്ലവ പ്രസ്ഥാനത്തിന്റെ തെറ്റായ സമീപനത്തിൽ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് വീക്ഷണം ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു സഖാവ് VS ഇതുവരെ പ്രവർത്തിച്ചത്. സഖാവ് VSന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മൃതദേഹം പൊതുദർശനത്തിനു വേണ്ടി AKG സെന്ററിൽ കൊണ്ടുവരികയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.